Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ പഞ്ചസാരയും അതേപോലെ ചായപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് കറുവപ്പട്ട ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിലൊരിക്കലും ഉറുമ്പ് വരാനും ചാൻസ് ഇല്ല. അഥവാ ഇനിയിപ്പോൾ ഉറുമ്പ് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഇട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു കറുവപ്പട്ടിൻ്റെ സ്മെല്ല് ഉറുമ്പിന് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ഉറുമ്പ് വന്ന പഞ്ചസാരയാണെങ്കിൽ ഉറുമ്പ് പെട്ടെന്ന് പോയി കിട്ടാനും അതേപോലെ ഉറുമ്പ് വരാതിരിക്കാനും ഒക്കെ നല്ലതാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ തേയിലയിൽ ഇട്ട് കൊടുക്കുന്നത് ചായ കാച്ചുന്ന സമയത്ത് നല്ലൊരു സ്വാദും കൂടിയായിരിക്കും ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. കറുവപ്പട്ട അതേപോലെ ഗ്രാമ്പോ ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കൊരിക്കലും ഉറുമ്പ് വരാനും ഉറുമ്പ് വന്നതാണെങ്കിൽ പോവാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഇങ്ങനെ എത്ര ടൈറ്റ് ചെയ്ത് കൊടുത്താലും ചില അടപ്പുകൾ ലൂസായിക്കൊണ്ടിരിക്കും, ടൈറ്റ് ആവാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു അടപ്പിന് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കിട്ടാനായിട്ട് ഇതേപോലെ ഈ ഒരു പാത്രത്തിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ഈ ഒരു ഞെക്ക് ഭാഗത്ത് ആ ഒരു ലൈനിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടപ്പൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേഗം തന്നെ നമുക്ക് അടപ്പ് ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ടൈറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക അടുത്ത ലൈനിൽ. അപ്പോൾ നമുക്ക് വേഗം തന്നെ അത് ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഉറുമ്പ് പ്രാണികൾ കടക്കാതിരിക്കാനും എയർ കടക്കാതിരിക്കാനൊക്കെ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ കടലയായാലും അതേപോലെ ചെറുപയറായാലും ഒക്കെ നമുക്കിങ്ങനെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം അതിൽ പ്രാണികളും അതേപോലെ പാറ്റയൊക്കെ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് കയറാതിരിക്കാൻ ഒരു പേപ്പറിൽ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടപ്പ് കൊണ്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഇതിൽ പ്രാണിയോ ചെള്ളോ വണ്ടോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്തൊരു കുഞ്ഞു ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു വൈറ്റ് നല്ല വൃത്തിയുള്ള കോട്ടൻ്റെ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കോട്ടൺ തുണിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് പുളി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ചെയ്യുന്നത് ചെറിയൊരു ഉള്ളിൻ്റെ പീസാട്ടോ. വലിയ ഉള്ളിൻ്റെ പീസ് ഇതേപോലെ ഒന്ന് നടു കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണീൻ്റെ നാല് ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഒരു കിഴി രൂപത്തിലൊന്ന് കെട്ടിയെടുക്കുക കേട്ടോ.
ഇപ്പം തന്നെ ഞാൻ പുളിയും അതേപോലെ ഈ ഉള്ളിയും ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു കോട്ടൻ്റെ തുണി കെട്ടി എടുത്തിട്ടുണ്ട്, ഒരു കിഴി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ദോശ ചുടുന്ന ഈ ഒരു ദോശക്കല്ലിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്ര പഴകിയ ദോശക്കല്ലായാലും നമുക്ക് ദോശ നല്ല രീതിയിൽ ഈ ഒരു കല്ലിൽ നിന്നും വേഗത്തിൽ നമുക്ക് വിട്ട് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ദോശക്കല്ലിൽ ചിലർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണ്, നമ്മൾ രാവിലെ ഹറിബറിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആ ഒരു ദോശ ഒട്ടിപ്പിടിക്കുക, കല്ലിൽ ഒട്ടിപ്പിടിക്കുക, അത് വിട്ട് കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. ഒന്നാമത് പഴയ കല്ലൊക്കെ ആകുമ്പം ഒരുപാട് പ്രയാസമായിരിക്കും ഇങ്ങനെ ദോശ കല്ലിൽ നിന്ന് വിട്ട് കിട്ടാനൊക്കെ. അപ്പോൾ നമ്മൾ ജോലി തന്നെ നമുക്ക് മടുപ്പ് തോന്നിപ്പോകും അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ വേഗത്തിൽ തന്നെ ദോശ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മളിതിൽ പുളിൻ്റെ ആ ഒരു നീരും അതേപോലെ ഉള്ളിൻ്റെ നീരൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നീര് കാരണം പെട്ടെന്ന് തന്നെ ദോശ വിട്ട് കിട്ടാനായിട്ട് പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ വേഗത്തിൽ തന്നെ നമുക്ക് ദോശ കല്ലിൽ നിന്നും പെറുക്കിയെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സന്ധ്യാസമയത്ത് ഇതേപോലെ കൊതുക് തിരി അതേപോലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കല്ലോ കൊതുകിനും അതേപോലെ ബാഡ് സ്മെല്ല് പോകാനൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ചന്ദനത്തിരിക്ക് കൂടുതൽ സമയം പുക കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് ഈ ഒരു ചന്ദനത്തിരിൻ്റെ സ്മെല്ല് കുറേ സമയം കിട്ടാനും അതേപോലെ ഈ ഒരു പുകയുണ്ടല്ലോ, ഈ ഒരു പുകയാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്, ഈ ഒരു പുക കുറേ സമയം കിട്ടാനും ഒക്കെ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ചന്ദനത്തിരി കത്തിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ചൊന്ന് നനച്ചെടുക്കട്ടോ, വേഗം തന്നെ കത്തി കിട്ടും കേട്ടോ. കത്തി കിട്ടാനും അതേപോലെ നന്നായിട്ട് പുക കിട്ടാനും ഒക്കെ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത കുട്ടി ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്സും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ എന്നും കത്തി ഉപയോഗിക്കുന്നവരാണല്ലോ, മീൻ കട്ട് ചെയ്യാനും അതേപോലെ പച്ചക്കറി കട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കത്തിൻ്റെ മൂർച്ച പെട്ടെന്ന് പോയി കിട്ടാനും അതേപോലെ ഈ ഒരു കത്തിൻ്റെ മുകളിൽ കണ്ടില്ലേ ഒരുപാട് കറയുണ്ട്, കറയാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എത്ര പുതിയ കത്തിയായാലും വേഗം തന്നെ പഴയതായി പോകും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു കത്തി വേഗത്തിൽ കറ പോയി കിട്ടാനും നല്ല രീതിയിൽ മൂർച്ച കൂട്ടി കിട്ടാനും ഇതേപോലെ ഒരു സാൻഡ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. കത്തി നന്നായിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ കത്തി ഉരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു കത്തിക്ക് നല്ലോണം മൂർച്ച കൂട്ടി കിട്ടാനും അതേപോലെ തന്നെ കത്തിൻ്റെ മുകളിലുള്ള എല്ലാ കറയും അതേപോലെ തുരുമ്പ് വരെ പോയി കിട്ടാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. നമ്മൾ സെറാമിക് കപ്പിൻ്റെ അടി അടിവശത്തിട്ടിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കും, അതേപോലെ കല്ലിലിട്ടിട്ട് ഉരച്ചെടുക്കും. അപ്പോൾ അതിനേക്കാളൊക്കെ കൂടുതൽ വേഗത്തിൽ തന്നെ മൂർച്ച കൂട്ടി കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയ തന്നെ കേട്ടത്. ഈ ഒരു സാൻഡ് പേപ്പറിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് വേഗം തന്നെ ഈ ഒരു കത്തി മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല അതിൻ്റെ മുകളിലുള്ള എല്ലാ കറയും പോയി കിട്ടും കേട്ടോ. കത്തി നല്ല ക്ലീനായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു വെണ്ട കത്തി ഇങ്ങനെ വെച്ചെടുക്കേണ്ട താമസം വേഗത്തിൽ തന്നെ പീസ് പീസാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇന്നത്തെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ കുറച്ച് വെണ്ടക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെണ്ടക്കയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് വെണ്ടക്ക നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. ഈ ഒരു വെണ്ടൻ്റെ തലഭാഗം വാൽഭാഗം ഒരേ ലെവലിൽ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഈ ഒരു വെണ്ടൻ്റെ പകുതി നടുഭാഗത്തായിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേഗത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനും ഈ ഒരു കട്ട് ചെയ്യുന്ന ജോലി പെട്ടെന്ന് തീർക്കാനും പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ചിലരൊക്കെ കയ്യിൽ വെച്ച് കട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കയ്യിലായാലും കട്ടിംഗ് ബോർഡിലായാലൊക്കെ കട്ട് ചെയ്യുന്നവർക്ക് ഉള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടോ. ഈ ഒരു തലഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേഗം വേഗം നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു റബ്ബർ ബാൻഡ് ബാക്കോട്ട് ഇങ്ങനെ വലിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പണി എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. വെണ്ടയ്ക്ക മാത്രമല്ല കേട്ടോ, പയറായാലും ബീൻസ് ആയാലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ കത്തിയായാലും അതേപോലെ കത്രികയായാലും ഒക്കെ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കട്ടോ. കത്തിയും കത്രികയൊക്കെ നമ്മുടെ കൈക്ക് കൊണ്ടാൽ വേഗം തന്നെ മുറിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് ട്യൂബിൻ്റെ ഈ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇനിയിപ്പോൾ കുട്ടികൾ എടുക്കുന്ന എടുത്ത് കളിക്കുന്ന സമയത്തും അതേപോലെ കയ്യിൽ കൊണ്ടാലൊന്നും മുറിയില്ല ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ടെടുക്കുന്ന സമയത്ത്. അപ്പോൾ കത്തിക്കും കത്രിക്കും ഒക്കെ നല്ലൊരു കവറായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. വലിയ പേസ്റ്റിൻ്റെ ട്യൂബൊക്കെ ആകുമ്പോൾ ഇത് മുഴുവനായിട്ടും കവർ ചെയ്ത് നിന്നോളും. അതേപോലെ നമ്മൾ എങ്ങോട്ടെങ്കിലും ടൂറിനൊക്കെ പോകുന്ന സമയത്ത് കത്തിയൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ്. ഇതേപോലെ നമ്മൾ ഈ ഒരു കത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിന്നോളും. ഇപ്പോൾ ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടൂറിനൊക്കെ പോകുന്നവർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ടിപ്പ് തന്നെ കേട്ടത്.
അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇനി കൈക്കൊക്കെ കുത്തിപ്പോയിട്ട് കൈ മുറിയും അങ്ങനത്തെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുഞ്ഞു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കംഫർട്ടാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്മെൽ തന്നെയാണല്ലോ കംഫർട്ടിൻ്റെ അല്ലേ. കംഫർട്ട് നമുക്ക് തുണിയിൽ മുക്കാൻ മാത്രമല്ല, ഒരുപാട് ക്ലീനിങ് ടിപ്പിന് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് കംഫർട്ട് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കംഫർട്ടും വെളിച്ചെണ്ണയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി ഈ ഒരു മിക്സിലോട്ടേക്ക് മുക്കി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള നമ്മളെ മരത്തിൻ്റെ ഫർണിച്ചറുകളൊക്കെ നമുക്ക് പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് നമ്മൾ ഫർണിച്ചറുകളൊക്കെ നമുക്ക് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയി കിട്ടും കേട്ടോ ഫർണിച്ചറുകൾക്കൊക്കെ. അപ്പോൾ ഒരുപാട് കാലം ഉള്ള ഫർണിച്ചറുകളൊക്കെ ആണെങ്കിൽ ഒരു മങ്ങലും അതേപോലെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ഫർണിച്ചറുകളൊക്കെ തുടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയി കിട്ടും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. വെളിച്ചെണ്ണ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ ഫർണിച്ചറുകളൊക്കെ പോളിഷ് ചെയ്തതുപോലെ ഉണ്ടാവും ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാൻ നോക്കുക. അതേപോലെ നല്ല കൊത്തുപണികളൊക്കെ ഉള്ള ഡോറുകളൊക്കെ ആകുമ്പം അതിൻ്റെ ഉള്ളിൽ എട്ടുകാലി അതേപോലെ എന്തെങ്കിലുമൊക്കെ മുട്ടകളും അതേപോലെ പല്ലിയൊക്കെ കയറിക്കൂടും. അപ്പോൾ നമുക്ക് ആ ഒരു വശത്തൊക്കെ ഈ ഒരു രീതിയിൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ലും നല്ലൊരു സ്മെല്ലും ആയിരിക്കും. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു സിമ്പിൾ ടിപ്പ് ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താ നോക്കാം. ലാസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഹോട്ടലിൽ നിന്നൊക്കെ എന്തെങ്കിലും ഫുഡ് പാർസൽ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നറുകളൊക്കെ കിട്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടെയ്നറുകളൊക്കെ ഒഴിവാക്കാൻ ഒരു മടിയായിരിക്കും അല്ലേ. നല്ല കണ്ടെയ്നർ കാണുമ്പോൾ നമ്മൾ എടുത്തു വെക്കല്ലോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കുഞ്ഞു ടിപ്പിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കണ്ടെയ്നർ ഇതേപോലെ നമുക്ക് വലിയൊരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ ഇതാ ഇതേപോലെ സ്പൈസസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ സ്പൈസസുകളൊക്കെ ഉണ്ടാവില്ലേ, ഏലക്ക, അതേപോലെ ഗ്രാമ്പു, കറുവപ്പട്ടൊക്കെ ഇതേപോലെ ഇട്ടെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഒരു പാത്രം എടുത്താൽ നമുക്ക് മൂന്ന് ഐറ്റം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ എന്തെങ്കിലും പൊടികളും നമുക്കിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മസാലപ്പൊടികളും അതേപോലെ ഇങ്ങനെ ഈ ഒരു ബിരിയാണി പൊടി അതൊക്കെ നമുക്ക് ഇതേപോലെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടെയ്നർ എടുത്താൽ ഒരുപാട് സാധനങ്ങൾ, രണ്ട് മൂന്ന് സാധനങ്ങൾ നമുക്കിത് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് എന്തെങ്കിലും ഒരു കറികൾക്കൊക്കെ കറികളൊക്കെ രാവിലെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇതേപോലെ ഇട്ടെടുത്ത് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു പാത്രം എടുത്താൽ നമുക്ക് ഈ ഒരു പാത്രം ഒറ്റ ട്രിപ്പിന് മൂന്ന് ഐറ്റം നമുക്ക് കിട്ടാനായിട്ട് പറ്റും. ഇതേപോലെ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എയർ കടക്കൂല, വേഗം നമുക്ക് കണ്ടു കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്സ് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ കുട്ടി കുട്ടി ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.